Being a Kantara person or Kantara writer ആയിട്ട് പ്രഷറാണോ?
It will be a visual spectacle. That's all I can say as of now.
മമ്മൂക്കയായിട്ട് എങ്ങനെ ഇപ്പം ടച്ചൊക്കെ ഉണ്ട്?
If he wants to play with me, that will be the Raja. Sir, sir.
Calling Raja.
Like he keep on calling Raja, Raju, whatever name comes.
ശരിക്കും എന്തായിരുന്നു first idea of the movie?
First idea of the movie was to make a movie.
Yes.
അവിടെ കണ്ടന്റ് പടങ്ങൾ, സ്റ്റാർ പടങ്ങളെ മുമ്പിൽ കോമ്പീറ്റ് ചെയ്യാൻ കുറച്ചും കൂടി ടഫായിരുന്നു. ഇപ്പൊ ഈ പടത്തിന്റെ റെസ്പോൺസ് ഒരു സ്റ്റാർ പടത്തിന്റെ പോലെ ഉണ്ട്.
എന്താ നീ ഇങ്ങനെ
അത് ഹാപ്പിയാണ്.
അല്ലേ? എന്റെ ഐഡിയ പോയി, ഇല്ലെങ്കിൽ കൊന്ന്.
മോനെ ദിനേശേ.
ഇതെന്ത് പാസാ ഇപ്പൊ കറക്റ്റ് ആയത്.
ഇപ്പൊ കിട്ടി.
ഇപ്പൊ കിട്ടി. ഇത് മലയാളം.
വേണ്ട.
Hi, hello viewers, welcome to our show Untold with Asin. ഇന്ന് നമ്മുടെ കൂടെ കുറച്ച് അൺടോൾഡ് സ്റ്റോറീസ് പറയാനുള്ളത് Su From So എന്ന സിനിമ തിയേറ്ററിലേക്ക് എത്തുകയാണ് ഓഗസ്റ്റ് 1-ാം തീയതി. അതിന്റെ കുറച്ച് വിശേഷങ്ങൾ പങ്കുവെക്കാൻ we have one and only Raj B Shetty and JP sir, also Shaneel Gautham. So മൂന്ന് പേർക്കും welcome.
Thank you.
Thank you.
ഞാൻ ഒരിക്കലും ചോദിച്ചിട്ടുണ്ട്, ഈ റിലീസ് കഴിഞ്ഞിട്ടുള്ള പ്രൊമോഷൻസിന് കുറച്ചുകൂടി ഒരു പോസിറ്റീവ് എനർജി ഉണ്ടാവുമല്ലോ. അപ്പോൾ ശരിക്കും ഭയങ്കര ഹാപ്പി മൈൻഡഡ് ആണ് ഇപ്പോൾ?
ആ, റിലാക്സ്ഡ് ആണ്. ഹാപ്പി പറഞ്ഞാൽ യാ, ഇത് നമ്മുടെ കന്നഡയെ റിലീസ് ആവുമ്പോൾ എത്ര റെസ്പോൺസ് കിട്ടി, അത് നമ്മൾ ഒരിക്കലും പ്രതീക്ഷിച്ചിട്ടില്ല. നല്ല റെസ്പോൺസ് ആണ്. വളരെ എപ്പോഴും ആക്ച്വലി വീക്ക് ഡേയ്സും ബുക്ക് my ഷോയിൽ 1 ലാക്ക് ടിക്കറ്റ്സ് പോകും. അത്ര വലിയ റെസ്പോൺസ്. കുറച്ച് റിലീവ്ഡ് ആണ്. ഇപ്പോൾ അവിടെ കണ്ടന്റ് പടങ്ങൾ, സ്റ്റാർ പടങ്ങളെ മുമ്പിൽ കോമ്പീറ്റ് ചെയ്യാൻ കുറച്ചും കൂടി ടഫായിരുന്നു. ഇപ്പൊ ഈ പടത്തിന്റെ റെസ്പോൺസ് ഒരു സ്റ്റാർ പടത്തിന്റെ പോലെ ഉണ്ട്. அதுக்கு വേണ്ടി കുറച്ച് റിലീവ്ഡ് ആണ്, ഹാപ്പിയാണ്.
Hey, let us welcome this to Kerala actually.
Yeah, please, yeah.
You are a Kerala guy.
Yeah, I know you. Yeah, I know Kerala, yeah.
So welcome to Kerala.
Thank you.
Thank you.
ഈ ശരിക്ക് ഇപ്പോ താരെ സമീൻ പറഞ്ഞൊക്കെ റിലീസിന് മുമ്പ് പ്രിവ്യൂ ഉണ്ടായിരുന്നു, പെയ്ഡ് പ്രീമിയേഴ്സ് ഉണ്ടായിരുന്നു. അപ്പം ജനങ്ങൾക്ക് വേണ്ടി കാണാൻ വേണ്ടി. അപ്പോൾ അന്ന് അമീർ ഖാൻ പറഞ്ഞത് എനിക്ക് ആ കണ്ടന്റിൽ ഭയങ്കര കോൺഫിഡൻസ് ഉണ്ട് അത് പ്രീമിയർ ചെയ്യാൻ. ശരിക്കും ഭയങ്കര കോൺഫിഡൻസ് ആയിരുന്നു Su From സോയിൽ.
നല്ല പ്ലാനാണ് കോൺഫിഡൻസ് എത്തുന്നത്.
ಅಂತ ಬನ್ನಿ.
ആ, അതെ. ഈ പ്രൊമോഷൻ, ഈ സെലിബ്രിറ്റി ഷോസ്, പ്രീമിയർ ഷോ, ഇത് ഇതാക്കുന്നല്ലേ, അത് ആൾക്കാർ, നമ്മളെ ആൾക്കാരെ വന്നിട്ട് പടം നല്ല ഉണ്ട്, സൂപ്പർ ഉണ്ട്, എല്ലാം കാണാൻ, അത് കോമൺ ആയി പോയിന്നല്ലേ. ഇപ്പോൾ ഓഡിയൻസേ പറയാണ് ഈ സിനിമ നമുക്ക് കോൺഫിഡൻസ് ഉണ്ട് നമ്മളെ പടത്തിൽ, അത് വർക്കായി.
ശരിക്കും എന്തായിരുന്നു first idea of the movie?
First idea of the movie was to make a movie.
Yes.
എന്താ വെച്ചാൽ ഇവരുടെ ഒരു നല്ല നരേഷൻ സ്കില്ലുണ്ട്. ഇതിനു മുമ്പ് തിയേറ്ററിൽ ഡ്രാമ റൈറ്റിംഗ് അതെല്ലാം ഇവരുണ്ട്. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇവരൊരു ഡയറക്ടർ ആയാൽ കുറച്ചും കൂടി ബെറ്റർ ആയിട്ട് ഇവർക്ക് സിനിമ ഡയറക്റ്റ് ചെയ്യാൻ പറ്റും. അപ്പോൾ ഞാൻ പറഞ്ഞു, "Can you please write a story?"
ഇവർ ആക്ടർ ആവുന്ന
അത് ഫസ്റ്റ് ഇവരൊരു എൻ്റെ പടം ഉണ്ട്, പടത്തിന്റെ ഓഡിഷൻ ഉണ്ടായി. അത് ഒന്ന് മൊട്ടേ കത്തയുടെ മുമ്പ്. അത് ഇവർ വരുമ്പോൾ അപ്പോൾ ഓഡിഷനായി, പിന്നെ നമ്മൾ ക്ലോസ് ആയി. അങ്ങനെ ഇവരുടെ ഫ്രണ്ട്ഷിപ്പ് കിട്ടി. ഇവരും അതേ ഓഡിഷൻ തന്നെ വന്നത്. രണ്ടും ഓഡിഷനിൽ കിട്ടിയിട്ടുള്ള ആൾക്കാരാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു, കുറച്ച് ടൈമിന് ശേഷം ഇവരുടെ ഒരു സ്കില്ല് എനിക്ക് മനസ്സിലായി. നല്ല ഒരു ഇവരുടെ സ്കില്ലുണ്ട്, അപ്പോൾ നിങ്ങൾക്ക് എഴുതാൻ പറ്റുമെന്ന്. അപ്പോൾ ഞാൻ തന്നെ ഒരു ബുക്ക് സജസ്റ്റ് ചെയ്തു. കന്നഡത്തിലൊരു ബുക്ക് ഉണ്ടായി. ആ ബുക്ക് പറഞ്ഞിട്ട് ഇത് നമുക്ക് ഇത് actually you can convert into a cinema I told, and he worked on that script for at least 3 months, and ഇവർ തന്നെ അതിൻ്റെ മെയിൻ ക്യാരക്ടറാണ്.
ഓ
പക്ഷെ അത് ലാസ്റ്റ് മൊമെന്റിൽ വേറെ ഒരാൾ ആ പടം ചെയ്തു.
ഓ
അപ്പോൾ നമുക്ക് ഒന്നും ചെയ്യാൻ പറ്റില്ല.
ആ.
അപ്പോൾ ഞാൻ ഇവർ കുറച്ചും കൂടി വിഷമിച്ചു.
എത്ര വർഷം മുമ്പ്?
ഇതൊരു
2009, 18, 9.
2009,
7 years.
ആ.
6-7 ഇയേഴ്സിന് മുമ്പ്.
ഉം.
അപ്പോൾ ഇവർ കുറച്ചും വിഷമായി. ഒരു 3 മാസം വർക്ക് ചെയ്തു അല്ലേ. അപ്പോൾ ഞാൻ ഫോൺ കട്ട് ചെയ്തു. ഇത് ഇൻഫർമേഷൻ കൺവേ ചെയ്തിട്ട് ഫോൺ കട്ട് ചെയ്തു. പക്ഷെ എനിക്കും വളരെ വിഷമായി.
ഉം.
അപ്പോൾ ഞാൻ വിളിച്ചിട്ട് പറഞ്ഞു, വേറെ ഏതായെങ്കിലും സ്റ്റോറി ഉണ്ട്, നിങ്ങൾ കണ്ടിട്ടുള്ള ഒരു കണ്ടന്റ് ആണ്, ക്യാരക്ടറാണ്, എന്തായെങ്കിലും. ഫസ്റ്റ് ഇവർ ആക്ച്വലി ഡിസ്കസ് ചെയ്തിട്ടുള്ള ക്യാരക്ടറാണ് രവി അണ്ണൻ്റെ ക്യാരക്ടർ.
ആ.
ഇങ്ങനത്തെ ക്യാരക്ടർ ഞാൻ കണ്ടിട്ടുണ്ട്.
ഉം.
പിന്നെ അശോകന്റെ ക്യാരക്ടർ, ഇങ്ങനത്തെ ക്യാരക്ടർ ഞാൻ കണ്ടിട്ടുണ്ട്.
ആ.
അപ്പോൾ അത് ഡിസ്കസ് ആയിട്ട്
അതായത് സ്റ്റോറിനെക്കാളും ക്യാരക്ടേഴ്സ്. ആ.
ക്യാരക്ടേഴ്സിനെ പോലെ ഡിസ്കസ് ചെയ്തു. പിന്നെ ഒരു സ്റ്റോറിയും ഉണ്ടായി.
ആ.
ആ സ്റ്റോറിയിൽ ഈ ക്യാരക്ടേഴ്സ് വന്നു.
ഉം.
സോ അങ്ങനെ തന്നെ തുടങ്ങി. So it took a lot of time actually.
ഉം. So Ravi അണ്ണ, it's like we are screaming for Ravi അണ്ണൻ. ലാസ്റ്റ് ക്ലൈമാക്സ് ഉണ്ട്, അതൊരു സിനിമാറ്റിക് ലിബർട്ടി അല്ലേ രവി അണ്ണൻ
അതെ,
അതെ അതെ അതെ
അങ്ങനത്തെ ഒരു ഔട്ട്ലുക്ക് കൊടുക്കാന്ന്?
കറക്റ്റ്.
അതെ അതെ.
അതെങ്ങനെയാ ശരിക്കും ആ ഐഡിയ? രവി അണ്ണ ഫസ്റ്റ് തൊട്ട് ഇങ്ങനെ തന്നെയായിരുന്നു.
ആ, രവൻ അങ്ങനെ ഉണ്ടായി.
ആ.
ഒരു ഫസ്റ്റ് സ്റ്റോറി ഇത് പറഞ്ഞല്ലേ, രണ്ടാൾക്കാർ രവൻ ഒരു 20 മെമ്പേഴ്സ് ഫൈറ്റ് ചെയ്തിനി.
ആ. ഉം. ഉം.
അതെ, ഒരു ഫസ്റ്റ് സിനിമയുടെ ഇത് ഇടീ സിനിമയിൽ അവനക്കൊരു ബിൽഡപ്പ് ഉണ്ടല്ലേ.
ആ.
ആ.
ആ ബിൽഡപ്പ് അവൻ ആക്ച്വലി അങ്ങനത്തെ ആളാ ഇല്ല, ആർക്കും അറിയില്ല.
ആ.
അത് അറിയത്തുള്ളൂ നമുക്ക് ക്ലൈമാക്സിൽ തന്നെ.
ആ.
സോ അതാണ് ആ ഒരു സിനിമാറ്റിക് ഇത്. എന്ന് വെച്ചാൽ നമുക്ക് എപ്പോഴും അങ്ങനെ തന്നെ, അതായത് ഒരു ഓർഡിനറി ക്യാരക്ടർ ഒരു എക്സ്ട്രോർഡിനറി മൊമെന്റിൽ വന്നാൽ അതാണ് മാസ്, അല്ലേ? അപ്പോൾ ഇവന് ഒരു കൊമേഡിയനായിട്ട് ചെറുതായിട്ടൊരു ലവ് സ്റ്റോറി ഡെവലപ്പ് ചെയ്തിട്ട് അത്രയെല്ലാം നമുക്കറിയും. പക്ഷെ ഒരു മൊമെന്റ് വന്നാൽ ഇവൻ ഇങ്ങനെ മാറും, അതാണ് നമ്മുടെ ഒരു വലിയ moment, cinematic moment of cinema.
ഏത് which was the most difficult scene ഏതായിരുന്നു?
All the scenes were difficult for me to do actually, because no, on the spot when we were shooting it was much easier because prior to that we had a workshop done by our director. So there I was molded well. So I found it easy on the sets to do because our roll camera, action, and we have to do our job, and we have to, if anything comes inside us which improvises that character, we can do that and then wind up. That's all. But in workshop, that character was molded very well, because there was a point where I found it difficult to perform, and I found that I was very unstable to do that character. And I told with our director also that whether I can pull off this character.
Pull off this.
So he said that I will make you to pull off this character, don't worry about that. So that was done. That whatever Ravi Anna is on screen right now, complete credit goes to our director JP Thuminad.
ഈ അശോകയില് അശോകിന് വേണ്ടി എന്തായിരുന്നു പ്രിപ്പറേഷൻ?
പ്രിപ്പറേഷനൊന്നുമില്ല. ഞാൻ ഇത് റൈറ്ററല്ലേ, അത് ഉള്ളിലുണ്ടായി.
Writer.
ആ, ഞാൻ പ്ലാനില്ല, ഞാൻ ആക്ട് ചെയ്യുന്നത് അശോകൻ്റെ ക്യാരക്ടർ ഞാൻ പ്ലേ ചെയ്യുന്നത് പ്ലാൻ ഇല്ല ഇനി. അപ്പോൾ ഞാൻ നരേറ്റ് ചെയ്യുമ്പോൾ എല്ലാവരും പറഞ്ഞ് നീ തന്നെ ചെയ്തോ. ആ, അങ്ങനെയാണ്. ഇല്ലെങ്കിൽ വേറെ ആരെങ്കിലും ആങ്ക് വേറെ മലയാളം ബത്തിനി അത് കാസർഗോഡ് മലയാളം ഇല്ലേ?
ചെയ്യാം. ശരിക്ക് Raj B Shetty എന്ന ആക്ടറിന്റെ ഫൺ സൈഡ് എക്സ്പ്ലോർ ചെയ്തിരിക്കുന്ന രണ്ട് ഫ്രണ്ട്സ് ആണ്.
ആ ആ
One is Kiran in 777 Charlie,
ആ,
ആ
another one is Su From So. എന്താ ഫ്രണ്ട്സിന് മാത്രമാണ്?
രാജീവ് ഷെട്ടിയാണ് ഫസ്റ്റ് മൂവി.
ഒന്ന് മുട്ടേക്കത്
ഒന്ന് മട്ടേക്കത്ത്.
ഒന്നും മുട്ടേക്കഥ പിന്നെ Raj B Shetty സെപ്പറേറ്റ്.
അതെ,
ഇത് എന്താ ശരിക്കും ഫ്രണ്ട്സിന് മാത്രമാണോ അല്ലെങ്കിൽ സ്വയം മാത്രമാണോ ഈ കോമഡി എക്സ്പ്ലോർ ചെയ്യാൻ പറ്റുള്ളൂ?
അങ്ങനെയൊന്നുമില്ല. കോമഡി എക്സ്പ്ലോർ കോമഡിയൻ തന്നെ, വേറെ ടൈമിൽ കോമഡിയൻ തന്നെ.
വേറെ ടൈം കോമഡി തന്നെ.
അപ്പോൾ പടത്തിലായെങ്കിലും കുറച്ചും കൂടി വേറെ എക്സ്പ്ലോർ ചെയ്യുക, അതാണ് ആഗ്രഹം. ചില സമയത്തിൽ അത് ഒരു റിക്വയർമെന്റ് ആയിട്ട് വരും. ചാർലിയിലും അങ്ങനെ ഞാൻ പറഞ്ഞു ഞാൻ ചെയ്യും,
ചാർലി വാസ് ഭയങ്കര സർപ്രൈസ് ആയിരുന്നില്ല എല്ലാവർക്കും ആ ക്യാരക്ടർ?
അത് ഞാൻ പറഞ്ഞു ഞാൻ ചെയ്യൂല എന്ന്. പക്ഷെ അവർ വിടൂല എങ്ങനെ, കുറച്ചും കൂടി അവർ വാശി പിടിച്ചു, ഞാൻ തന്നെ ചെയ്യണമെന്ന്. അപ്പോൾ ഞാൻ അത് ചെയ്തു. എന്താ ചെയ്യുക, ഫ്രണ്ട്സ് അല്ലേ. പക്ഷെ ഈ പടത്തിൽ അങ്ങനല്ല. ഈ പടത്തിൽ ആ ഒരു ക്യാരക്ടർക്ക് കുറച്ചും കൂടി ആ ഒരു ബോഡി ലാംഗ്വേജിലുള്ള ഒരു ലൗഡ്നെസ് വേണം. അപ്പൊ ഞാനും ഇതുവരെ അങ്ങനത്തെ ലൗഡ്നെസ് ചെയ്തിട്ടില്ല.
സോ അത് ചെയ്താൽ എങ്ങനെ വരും? എപ്പോഴും നമ്മൾ ഇല്ലെങ്കിൽ റിസ്ട്രിക്റ്റ് ആവും. ഞാൻ സട്ടിൽ മാത്രമേ ചെയ്യാറുള്ളൂ, ഇന്റൻസ് മാത്രമേ ചെയ്യാറുള്ളൂ.
സീരിയസ്.
ഇടയിടയ്ക്ക് നമുക്ക് ഇങ്ങനെ ഒരു ബ്രേക്ക് ചെയ്താൽ നമുക്കും കുറച്ചും കൂടി നല്ലത്. പിന്നെ ഇതൊരു ഫൺ ക്യാരക്ടർ തന്നെ. സോ അങ്ങനെ ഫൺ ചെയ്തു.
സ്വാമിക്ക് സ്വാമി ഫസ്റ്റ് എങ്ങനെയായിരുന്നു ഔട്ട്ലുക്ക് എല്ലാം?
ഗുരുജിയാ?
അതെ.
ഗുരുജി.
ഔട്ട്ലുക്ക് തൂര ലുക്ക് ಮಾತ್ರ ಅಂಚನೆ.
ലുക്കും ഹെയർ സ്റ്റൈലും എല്ലാം അങ്ങനെ തന്നെയായിരുന്നു.
ഇല്ല ഇല്ല ഇല്ല, ചെയ്തു.
കുറച്ച് ഡെവലപ്പ് ചെയ്തു.
ഡെവലപ്പ് ചെയ്തു.
മലയാളത്തിൽ ഡബ് ചെയ്ത എങ്ങനെയായിരുന്നു?
അതെന്താ വെച്ചാൽ അവന് എങ്ങനെയും അവന് മംഗലാപുരത്തിന്റെ ആളാണ്. അപ്പൊ എൻ്റെ മലയാളത്തിലും കുറച്ചും കൂടി ഇതുണ്ട്, എൻ്റെ മലയാളം മോശം തന്നെ. അപ്പൊ ആ ക്യാരക്ടറും അത് വേണു കുറച്ചും കൂടി. അവന് ഫമ്പലായാലും പ്രൊണൗൺസിയേഷൻ മിസ്റ്റേക്ക് ആയാലും അത് ക്യാരക്ടറുടെ പാട് തന്നെ. അങ്ങനെ ഞാൻ പറഞ്ഞു, ഓക്കെ, ഞാൻ തന്നെ ഡബിങ് ചെയ്ത്. എന്താ വെച്ചാൽ ഇല്ലെങ്കിൽ ആ ഒരു ഇത് പോവും. ആ ഒരു പെർഫോമൻസിൽ എന്താ ചെയ്തിട്ടുണ്ട് അത് വരും, അത് കുറച്ചും കൂടി ലൗഡ് അല്ലേ? അത് ഞാൻ എന്താ ചെയ്തിട്ടുള്ളൂ അത് എനിക്കറിയും. அதுக்கு വേണ്ടി ഡബിങ് ആൾക്കാരും പറഞ്ഞു, സാർ ഇത് നിങ്ങൾ തന്നെ ചെയ്താൽ മതി, ഇല്ലെങ്കിൽ അത് കുറച്ചും കൂടി ബുദ്ധിമുട്ടാവുണ്ടാവും. അപ്പൊ ഞാൻ ഓക്കെ.
ബട്ട് അടിപൊളിയായിരുന്നു.
ആണോ? നീ ഇന്റർവെൽ വന്നിട്ട് പറഞ്ഞല്ലേ?
ആ, ഞാനതാ
ഇതാരാ ഡബ് ചെയ്തത് നിങ്ങൾ? എന്റെ വോയിസ്. ആ, അതല്ലേ.
ഇപ്പൊ ഈ പൊതുവെ കന്നഡ സിനിമകളിൽ ഇപ്പൊ പൊതുവെ ഈ മാംഗ്ലൂർ സൈഡിലേക്കൊക്കെയുള്ള കന്നഡ സിനിമകൾ നമുക്ക് മലയാളികൾക്ക് കുറച്ചുകൂടെ റിലേറ്റബിൾ ആ. കാരണം ഈ Share the coastal line.
മംഗലാപുരത്തിന്റെ.
ഏകദേശം ഫുഡ് കൾച്ചറും ഏകദേശമൊക്കെ സിമിലറാ. ഇപ്പൊ ഞാൻ I felt like എനിക്കൊരു കല്യാണ വീട്ടിൽ പോയാൽ കൊള്ളാന്നുണ്ടായിരുന്നു.
ആണോ?
ആ, ഫസ്റ്റ് ഇങ്ങനെ കണ്ടപ്പോ. കാരണം ഈ മറ്റേ അടിപൊളിയായിട്ട് കല്യാണ വീട് ഷൂട്ട് ചെയ്തിട്ടുണ്ട്. അപ്പൊ എനിക്ക് കുറച്ച് കല്യാണ സ്പെഷ്യൽ മാംഗ്ലൂർ ഫുഡ്സ് പറഞ്ഞു നിങ്ങൾ.
ആ, അത് നമ്മുടെ അതെന്താ പറയുന്നത് അതൊക്കെ അറിയില്ല, കഡ്ലെ മനുള്ളി പറഞ്ഞിട്ട് ഒരു ഫുഡ് ഉണ്ട്.
കടಲೆ ಬಲ್ಯ.
അത് കടലയും കടല ആ കടലയും പിന്നെ ആ വെജിറ്റബിൾ പേരറിയില്ല മോനെ എനിക്ക്.
കടല.
ഇംഗ്ലീഷ് ಬಲ್ಲೆ.
ഇംഗ്ലീഷ് അറിയില്ല എനിക്ക്, ഇംഗ്ലീഷിലും അറിയത്തില്ല അതിന്റെ പേര്. അതാണ് അത്.
ಮನೋಲಿಗೆ ದಾದ ಬಂದ್ಕೊಂಡು.
ആ ಗೊತ್ತು അറിയില്ല.
Manoli, Manoli.
അപ്പോ അത് പിന്നെ ചിക്കൻ സുക്ക.
വെണ്ട.
പിന്നെന്താ, കಡ್ಲೆ ಬಲ್ಯಾರು ಪೂಜೆ ಮದ್ಮೆಗೆ ಉಪಣ. ആ കಡ್ಲೆ, ആ കಡ್ಲೆ ಬಲ್ಯಾರು, കടലയും പിന്നെ ഒരു ഫിഷും. അത് ഉണക്ക ഫിഷ്.
ഉണക്ക ഫിഷ്.
Dry fish.
Dry fish.
അതിന്റെ ഒരു ചുക്കട പോലത്തെ ഒരു സാധനം ഡ്രൈ
സുക്ക.
ഡ്രൈ ചെയ്യും, അതുണ്ടാവും.
കോരി സുക്ക.
പിന്നെ കോരി റൊട്ടി ഉണ്ടാവും. കോരി റൊട്ടി പറഞ്ഞാൽ നമ്മുടെ റൊട്ടി വരും, വെരി തിന്ന് റൈസിന്റെ ഒരു റൊട്ടി. അത് വെരി ഹാർഡാണ്. അത് നമുക്ക് ഇതിന്റെ നമ്മുടെ കോഴി ഉണ്ടല്ലേ, അതിന്റെ കറി. സോ അതും
നമ്മുടെ ദോശയും ചിക്കൻ കറി.
ആ, പക്ഷേ ഇത് റൊട്ടി കുറച്ചും കൂടി ഈ മംഗലാപുരത്തേക്ക് വന്നെങ്കിൽ ഞാൻ നിനക്ക്.
അതല്ല, ഗ്രേവിയാണല്ലേ? ഇത് ഗ്രേവി അല്ല.
ആ, പിന്നെ വേറെ എന്തായിരിക്കും കല്യാണ തലേന്ന് സ്പെഷ്യൽ?
അല്ലെങ്കിൽ വേറെ ഫിഷ്, അവിടുത്തെ ഏറ്റവും വലിയ സ്പെഷ്യൽ ഫിഷില് പുളി മുഞ്ചി.
ആ ആ
പുളി പറഞ്ഞാൽ എന്താ? ടാമറിൻഡ്.
ഉം
മുഞ്ചി പറഞ്ഞാൽ സ്പൈസ്.
Spices.
ഉം
സോ അത് രണ്ട് മാത്രമേ ഉള്ളൂ അതിൽ.
ഉം.
കൂടുതൽ ഇതാണ്.
നമ്മള് ഇതിൽ കാണിക്കുന്ന ഫിഷ്.
അത് അതെ.
അതെ, പുളിമുഞ്ചി.
ആ
അതെ, അത് ഇത് മത്തി ഫിഷും അതിനെ പുളിമുഞ്ചിയാണ്.
ആ
അത് വിഷ്വൽസ് വരും ഇങ്ങനെ.
ആ ആ
ഇത് വെസൽ ചേഞ്ച് ചെയ്യുമ്പോൾ അത് ഇതേ പല്ലേ വേണം ഫുഡ് നികുല്ല. പിന്നെ പുണ്ടി ആ ഒരു ഇത് ഓപ്പൺ ചെയ്യുമ്പോൾ
ആ
ಅವು ಮದಿಮೆಗೆ ಪೂಜೆ ಅವು ಒಂದೇಕ್
ആ അത്ത മതിമത പൊടിയത് നെക്സ്റ്റ്
ആ
ಬರ್ತೀರಾ? ಹಾಂ.
സോ അത് ഓപ്പൺ ചെയ്യുമ്പോൾ ഒരു റൗണ്ട് റൗണ്ടഡ് ഒരു അതിന് പുണ്ടി പറഞ്ഞിട്ട് അതിന്റെ പേരാണ്.
ആ ആ ആ
ಇಡನ್ അതുണ്ടാ ഇടണ്ടാ അത് അങ്ങനെ.
അങ്ങനത്തെ ഇതുണ്ടാ ഇഡ്ലിയുടെ പോലെ.
ആ കോഴിക്കട്ടെ അരിയുണ്ട പോലത്തെ.
അതെ അതെ, അങ്ങനത്തെ ഒരു
ആ
ആ,
ഇതാണ് അത്.
ആ
ഇത് കല്യാണത്തിന്റെ ഇതല്ല, സ്പെഷ്യൽ അല്ല, ഇത് വീട്ടിൽ ഉണ്ടാക്കൂ.
ആ
ഇത് നമ്മുടെ പിന്നെ എന്താണ്ട് പത്രോട്ടെ പറഞ്ഞിട്ടുണ്ട്.
Patrode.
പത്രോട്ടെ പറഞ്ഞാൽ ഒരു ലീവ്സ് അറിയോ?
പത്രോട് അറിയാം. Very famous here in Kochi.
Konkani ഫുഡിൽ അത് വരും.
ആ, വെരി ഫേമസ്.
അത് പത്രോട്ടെ വരും അവിടെ.
പത്തോളിണ്ട്.
ആ, എണ്ണ ഒഴിച്ചിട്ട്.
ആ, അതെ.
അതെ അതെ അതെ. പിന്നെന്താ ഉണ്ട്?
പോടിണ്ട്.
നമ്മുടെ ശ്യാമയുണ്ട്. ശ്യാമ പിന്നെ നൂലപ്പം, അത് ഫേമസ് അവിടെ തന്നെ, അവിടെയും ഫേമസ്.
ആ
പിന്നെ ഓട് റൊട്ടി,
ಸೇಮ ಎಂಚ ಮನ್ಪುನು?
നൂലപ്പം.
ಇಡಿಯಪ್ಪ.
ആ, ഇടിയപ്പം.
അതെ, നൂലപ്പം ഇടിയപ്പം
ആ, ഇടിയപ്പം ಒಂಜತ ಯಾನ್ ಸೇಮ.
പിന്നെ ഓട് റൊട്ടി.
ഉം.
ഓട് റൊട്ടി പറഞ്ഞാൽ ഇവിടെയും ഉണ്ട് അത്, പക്ഷെ അവിടെ കുറച്ചും കൂടി ഹാർഡ് വരും അത്.
ആ ആ ആ
നമ്മുടെ ഓട് വെച്ചിട്ട് அதுக்கு അതിന്റെ ബാറ്റർ ഇത് ചെയ്തിട്ട് കുറച്ച് ഹാർഡ് വരും ഓട് റൊട്ടി.
ആ ഒഴിച്ചിട്ട്. ആ,
ഇത് ഈ ആൾക്കാർ ഒന്നും സപ്പോർട്ട്.
Padangi. Padangi, Padangi.
നീർ ദോശ.
നീർദോശ അറിയാം,
പനീർ ദോശ അവിടുത്തെ
നീർ ദോശ.
നീർദോശ അറിയാം.
ആ,
പതുങ്ങി നീരുന്ന പതുങ്ങി.
Sir, tell me anything special.
ഈ സ്ലീപ്പി ബ്രോ
സജ്ജിಗೆ.
No. Neer dosa, Pandata.
പന്താണ് നെക്സ്റ്റ്
ತುಪ್ಪ ದೋಸೆ, ಮಸಾಲೆ ದೋಸೆ.
എന്ത് പിടിച്ചു.
You are very foodie.
Oh yeah, he has eaten a lot and he's sleepy, that's all.
ആ,
<laughs> So foodie.
I don't remember what I
Mango bun.
Buns.
Ah, buns.
ആ, buns Famous.
Mangalore. <laughs>
Mangalore buns.
Mangalore buns.
Mangalore buns.
അത് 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 ആ റൗണ്ടഡ് സാധനം.
Ah. So, but where did you find all these actors in the movie? Audition?
Audition, auditions. ആ,
Audition, theatre setup.
Where is that Alian?
അവധി Theatre.
Audition.
Theatre
Theatre.
Theater.
നമ്മളെ ടീമാണ്. ആ,
He comes from theatre.
Oh.
Theatre ടീമുണ്ട്.
Oh.
ഇതാണ് nice act.
Great act.
ആ, സൂപ്പറാണ്.
So, ഇവരെല്ലാം ട്രെയിൻ ചെയ്യിച്ചപ്പോ?
അവർക്കെല്ലാം ട്രെയിൻ വേണ്ട.
ആ
അതായത് നമ്മളെ ആ ക്യാരക്ടർ എന്ത് വേണം അത് ഞാൻ പറഞ്ഞിട്ട് കൊടുത്തിട്ടുണ്ട്.
ആ
പന്നിട്ട ഉണ്ട്.
പറഞ്ഞിട്ട് കൊടുത്തിട്ടുണ്ട് അല്ലേ? കറക്റ്റ് അല്ലേ?
ആ പറഞ്ഞിട്ട് കൊടുത്തു.
ആ ആ,
അതെ അതെ അതെ.
ആ
കൊടുത്തു.
അല്ല, എനിക്ക് നടു ഇടയിൽ തമിഴ് വന്നു എന്ന് ഞാൻ വിചാരിച്ചു.
ഇല്ല ഇല്ല ഇല്ല, അത് നമ്മളെ ആ ഭാഗത്തിന്റെ മലയാളമാണ്.
യാ.
പറഞ്ഞിട്ട് കൊടുത്തില്ല.
ഉം ഉം.
ഞാൻ പോന്നു, ആ, എന്താ നീ ഇങ്ങനെ.
<laughs>
അത് ഹാപ്പിയാണ്.
അല്ലേ? അതല്ലേ കറക്റ്റ് അല്ലേ?
You know very dialogues ഒക്കെ അറിയാമോ? മലയാള സിനിമ ഫുൾ വാച്ച് ചെയ്യാൻ ഈ പറഞ്ഞല്ലോ
ഓ, കൊറേ അറിയോ. ആ,
കൊറേ അറിയോ
ഇൻസ്പിറേഷൻ.
എന്റെ ഐഡിയ പോയി, ഇല്ലെങ്കിൽ കൊന്ന്.
ഓ
ഇത്
ഓ, കണ്ടോ, എത്ര അറിയില്ലേ?
മോനെ ദിനേശേ.
എന്തോ എങ്ങനെ?
പിന്നെ ലാംഗ്വേജ് ഇതൊക്കെ പണ്ടത്തെ കച്ചറ
ആ, ഇതെന്ത് പാസ കച്ചറ പാണ്ടിപ്പട, എനിക്ക് രണ്ട് പട പോതും.
പാണ്ടിപ്പട.
അത്.
You watch Malayalam?
I watch Malayalam movies, but I'm not.
But he doesn't remember food, brother.
<laughs>
Do you think he would remember dialogue?
ഞാൻ
No, I remember. No, dialogue, not at all, because I'm not familiar with the language.
ആ,
But I understand, and I watch movies looking at a subtitle.
With subtitle?
subtitle. No, you can watch without subtitle.
Yeah.
But I remember first time meeting you in 2022 for your promotion.
Yeah, അപ്പോ മലയാളം.
അമ്മ മലയാളം അറിയില്ല, and he told me next time coming I will be good in Malayalam. He was good in next time. After next time he was brilliant. Now he's a pro.
ഏ no,
Malayalam dialogues you can read?
ഇല്ല മോനെ, ഇല്ല, അത് അറിയില്ല. എൻ്റെ ഒരു വേണ്ട,
<laughs>
ഇപ്പൊ അറിയില്ല.
ഇപ്പൊ റൈറ്റർ ഓഫ് കാന്താര, ഇപ്പൊ കാന്താര ഷൂട്ട് കംപ്ലീറ്റ് ആയല്ലോ. After lot of hard work, your friend invested lot of time, financially, mentally, physically in it.
Yeah, correct,
So is that a pressure being a Kantara person or Kantara writer ആയിട്ട് പ്രഷർ ആണോ?
No, nothing like that. Like what Rishab sir said initially when we started writing Kantara 2 is like, you don't think that you are in pressure and you don't think about the expectation what people expect from you for it. You just write, we'll just write the story as we wrote for Kantara 1 without any pressure or without any expectation. We write it. That's why we didn't feel any pressure for writing for both the version also.
So in Kantara 1, it was like more into a normal movie until the main element is revealed, which is very relatable to Kerala audience.
climax, yeah.
Yeah.
That's why Kerala audience really anticipating the movie. So about Kantara 2, have you watched the visuals and all Kantara?
He has watched, I.
Well, Kantara 2.
Current shooting, any visuals?
Yeah, it will be a visual spectacle. That's all I can say as of now. Then more than that, our production house <laughs> has to reveal.
Yeah, you cannot reveal anything. Yeah.
How's your friend doing? He's relaxed.
No, it's been a long time. Like, I speak on his birthdays and all. Otherwise, like, I don't know how, like, see, relaxing is not the time when you produce such a big film, like, make such big. If you ask, like, are you relaxed? I'm not relaxed. Because 1001 work will be going on and we are producing a small film. We need to release in Kerala, we need to go to some other place, like we need to speak to OTT. There will be a lot of work that will be happening. I don't think he'll be relaxed, but he doesn't need relaxation. I think he's a very energetic person. He's a passionate filmmaker. I haven't seen him relax even in normal days. So <laughs> in cinema, I don't think he will ever, ever really relax.
oh. ഇപ്പൊ മലയാള പടത്തിന്റെ ചർച്ചകൾ നടക്കണ്ടോ?
ഇപ്പോ ഞാനിപ്പോ ചെയ്തിട്ടില്ല, ഒന്നും ഡിസ്കഷനിലില്ല. എന്താ വെച്ചാൽ എനിക്ക് കുറച്ചും കൂടി ഡയറക്ഷൻ ചെയ്യുന്നു. ഇപ്പോൾ കുറച്ചും കൂടി ടൈമായി, ടൈം എടുത്തു. ഇപ്പോൾ എഴുതുന്നു. ഇതിന് ശേഷം ഈ രണ്ട് ആൾക്കാർക്ക് നമസ്കാരം പറഞ്ഞിട്ട് കുറച്ച് ടൈം എടുത്തിട്ട് പോയിട്ട് എഴുതുന്നു. So I need to write and then like I need to see from there where to take.
ഈ കേരളത്തിൽ കുറെ ഫ്രണ്ട്സ് ഉണ്ടല്ലോ ഇപ്പൊ.
പിന്നെ.
റിലീസ് ചെയ്യുന്ന വേഫെയർ ആണ്, മമ്മൂക്കയുടെ കൂടെ അഭിനയിച്ചിട്ടുണ്ട്.
അതെ അതെ.
ദുൽഖറിനെ പേഴ്സണലി കണ്ടിട്ടുണ്ടോ? മീറ്റ് ചെയ്ത്?
ഇല്ല, കണ്ടിട്ടില്ല, കണ്ടിട്ടില്ല.
ആ, മമ്മൂക്കയായിട്ട് എങ്ങനെ ഇപ്പം ടച്ചൊക്കെ ഉണ്ട്?
ഞാൻ എപ്പോഴും വലിയ ആൾക്കാരായെങ്കിൽ അത്ര ടച്ചിൽ കോണ്ടാക്റ്റിൽ ഞാൻ normally I won't, I will like respect and stay 1 feet distance, because what would I speak normally if I message?
ഉം.
"How are you, sir?"
ഉം.
is something I would ask.
ഉം.
That's the only question I keep asking with others.
ഉം.
How is he? What is he doing?
ഉം.
I really like stars to be like that. Like, I need to adore them and see from far. I don't want to become friends with the people that I admire.
ഉം. ഉം.
So yeah, I keep on asking.
ഉം.
And whenever I meet, like, Raja, yeah, oh, yes, sir. <laughs> Like, that will be the, Like he keep on calling Raja, Raju, whatever name comes, then Raj, something like, but if he wants to play with me, that will be the time.
<laughs> Calling Raja. ഉം. ഉം.
Raja, sir, sir.
<laughs> ഉം. ഇതൊരു വലിയ ജേണി ആയിരുന്നു. അടുത്ത സിനിമയുടെ ചർച്ചകൾ തുടങ്ങിയിട്ടുണ്ടോ?
ഇല്ല, ഇപ്പോ ഇതേ കംപ്ലീറ്റ് ആയിട്ടില്ല,
ഇപ്പൊ ഇതേ കംപ്ലീറ്റ് ആയിട്ടില്ലല്ലോ റിലീസ് ഇവിടെ.
ഒരു വീക്ക് ആയിട്ടില്ല.
അതെ,
ഇപ്പൊ എന്താ കിട്ടുന്ന ഫീഡ്ബാക്ക്? വീട്ടിലൊക്കെ എല്ലാവരും എങ്ങനെ, ഹാപ്പിയാണോ?
ഹാപ്പിയാണ്, ഹാപ്പിയാണ്.
അവരൊക്കെ സിനിമ ഫസ്റ്റ് കണ്ടിട്ട്?
ആ, കണ്ടു കണ്ടു കണ്ടു.
ഉം.
പേര് മാത്രം തീർന്നില്ലേ?
അച്ഛ കണ്ടു, അമ്മയെ കണ്ടു, ചേച്ചി കണ്ടു, വീട്ടുകാർ കുറേ ആൾക്കാർ കണ്ടു.
ഉം. അവരൊക്കെ എന്താ പറഞ്ഞത്? ഇതൊക്കെ ഇവരൊക്കെ നമ്മള് മുമ്പ് കണ്ടിട്ടുണ്ടെന്ന് പറഞ്ഞോ എവിടെങ്കിലൊക്കെ?
ആ, ഇതെല്ലാം നമ്മൾ വീട്ടിൽ നടന്നിട്ട് ഉള്ള കുറേ ഇതുണ്ടല്ലേ, ആ ഇൻസിഡൻറ്റ് മംഗലായിട്ട് അതെല്ലാം ഇത് കണ്ട പോലെ ആയി.
ഉം. ഉം. ഉം.
കല്യാണത്തിന്റെ മംഗല്
കല്യാണത്തിൻ്റെ അതെല്ലാം സെറ്റപ്പ്.
ഉം.
ആ, മംഗലല്ല,
ആ.
മംഗല
മംഗല പറയൂ. അല്ല, ആ മംഗല പറയൂ.
മംഗലം, മംഗലം.
അത് കാസർഗോഡ് എങ്കിൽ ബുഡ്പൂജ
ഉം. കാസർഗോഡ് ഭാഷ നല്ല ഫ്ലുവന്റാ?
അല്ല, മനസ്സിലാവാ നിങ്ങൾക്ക്, ഞാൻ പറയാം.
ആ, നോക്ക, ട്രൈ ചെയ്യാം.
ആ, അതേ, അങ്ങനെ എനിക്ക് കുറച്ച് മിണ്ട.
ഞാൻ വേറെ ആ ഞാൻ വേറെ ഡൗട്ട്, ഈ സ്റ്റൈലൊക്കെ ആദ്യം ആ സൈഡിലാണല്ലോ കുറച്ചുകൂടി ഇതാവുക കാസർഗോഡൊക്കെ.
ആ, അതെ അതെ.
അപ്പൊ സ്റ്റൈലിനെ കുറിച്ചിട്ട് എന്താ പറയാ?
എന്താ സ്റ്റൈലിനെ കുറിച്ച് പറയാ?
സ്റ്റൈൽ, കോസ്റ്റ്യൂം സ്റ്റൈൽ.
കോസ്റ്റ്യൂം സ്റ്റൈലാ ഇത് കുറച്ച് ഈ ഉള്ളി ഇതല്ലേ,
ആ. ആ.
ആ അഞ്ചൊക്കെ നോർമലി ട്രെൻഡ് എപ്പോഴും
ഇപ്പൊ ട്രെൻഡാ, കാസർഗോഡ് ട്രെൻഡല്ലേ?
ആ ട്രെൻഡ്, ആ ഇപ്പോഴത്തെ ആ
ആ, ഞാനിപ്പോ അങ്ങനത്തെ എല്ലാം ട്രെൻഡ് ഇടുന്നില്ല. ഇപ്പൊ നെക്സ്റ്റ് അത് ഞാൻ ഇടാണ്.
ആ
ഇപ്പൊ കാസർഗോഡൊക്കെ പോകണം.
ആ
ആ, ഇല്ലെങ്കിൽ അതെ, ഫസ്റ്റ് എന്ത് ഡ്രസ്സിൻ്റെ സ്റ്റൈലായെങ്കിൽ ട്രെൻഡായെങ്കിൽ ഫസ്റ്റ് കാസർഗോഡ് വരും.
ആ
കുറേ ഇതുണ്ടല്ലേ, ഷോപ്സ് എല്ലാം കുറേ ഉണ്ട്.
സ്കൂളിലൊക്കെ ട്രൈ ചെയ്യായിരുന്നു
സ്കൂൾ ഏത്?
ഈ ട്രെൻഡൊക്കെ ആ സമയത്തൊക്കെ സ്കൂളിൽ പഠിച്ചിരുന്നപ്പോ, കോളേജിൽ പഠിച്ചിരുന്നു?
ഇല്ല. അപ്പോൾ ഡ്രസ്സ് ഉണ്ടെങ്കിൽ ഭാഗ്യ, എന്ത് ട്രെൻഡ്? നമ്മളെ ടൈമിൽ ഒരേ യൂണിഫോം ഫുൾ ആഴ്ച ഫുൾ അതന്നെ ഇടുന്നു. ഇപ്പം കറക്റ്റ് ആയത് അല്ലേ?
ആ, കറക്റ്റായി, ഇപ്പൊ കിട്ടി കറക്റ്റ്. കാസർഗോഡ് ഇത് മലയാളം, ഇത് കാസർഗോഡ് മലയാളം.
ഇപ്പൊ കിട്ടി, ഇത് മലയാളം. ആ, നിങ്ങളെ മലയാളമല്ല ഇത്, ഞങ്ങളെ മലയാളം.
കാസർഗോഡ് മലയാളം
ആ,
അതെ, അറിയും, മനസ്സിലാവും.
അറിയില്ല. ആ, കാസർഗോഡ് മലയാളം.
ഞാൻ ആദ്യം തന്നെ ഇവിടുത്തെ മലയാളമല്ലേ പഠിച്ചത്.
അത് ഇവർ പഠിച്ചത് ഫസ്റ്റ് പടത്ത് വന്നത് ഇത് ഈടത്തെ മലയാളം പഠിച്ചതല്ലേ?
ആ ആ ആ ആ
ഞാൻ അങ്ങനല്ല, ഞങ്ങൾ അവിടെ എന്താ നീ ഇങ്ങനെ ആ ചോറയിച്ചാ, ആ അതെ, ആ മലയാളമാണ്.
ആ ആ അതെ അതെ. ആ ആ മലയാളം, ആ മലയാളമാണ് ഇവിടെ ഭയങ്കര ഫേമസ് മലയാളം.
ആ, ഞാൻ പേടിച്ചിട്ട് മിണ്ടുന്നില്ല. എന്നെ എപ്പോഴും കൊരക്ക ട്രോൾ ചെയ്താൽ ഇതെന്ത് പാസാ കച്ചറ.
ആ ആ
കാസർഗോഡ് ആൾക്കാർ വിടുന്നില്ല അങ്ങനെ ട്രോൾ ചെയ്യാൻ, അല്ലേ?
Your dress is also very famous here.
Oh, is it?
Yeah.
Oh,
Mundu, shirt, shawl, very famous.
ആ ആണോ?
ആ, ഫേമസ് അല്ലേ?
എവിടെ? ഞാൻ കണ്ടിട്ടില്ല. വെറുതെ ഏ ഏ
ഇപ്പൊ ഇത് ഗുരുജിന്റെ ട്രെൻഡ് ആവല്ലേ?
ആ, ഗുരുജിയുടെ ട്രെൻഡോ? ഗുരുജിയുടെ കോസ്റ്റ്യൂം കിട്ടില്ലായിരുന്നു.
അല്ലേ?
ആ സൈഡിലെ മറ്റേ കിണിണി മറ്റേ മുണ്ട്, that's normal
ഗിണി ഗിണി
design ചെയ്തതാണ്
Mangalore. ആ, that's good.
ഡിസൈൻ ചെയ്തതാണ്.
But climax he transform into a normal dhoti. It was a plan thing or
അത്.
യാ, അത് അവരുടെ ഇത് ചേഞ്ച് ആവുമല്ലേ?
ആ, ആൾക്കാർ ഇത് ഫേക്കല്ലേ? ആ, Character change
ആ character change.
change ആവും.
ആവല്ലേ?
ഒരു വലിയ ഒരു ഗുരുജി, പിന്നെ ലാസ്റ്റ് അവൻ്റെ ഒരു ഓർഡിനറി മാൻ, ആ ഒരു ചെറിയ ചേഞ്ച് ആണത്.
ആൾക്ക് കിളി പോയിട്ടുണ്ട്, ഏതിടുന്ന ഏത് വേണ്ട.
But I like your comedy timing. You are a very brilliant you have a very brilliant comedy timing.
Thank you so much.
I wish more directors should explore that thing.
No, I love to do comedy. There is no doubt about it. I love comedy. I love comedy. The thing is, yeah, comedy should be great. Otherwise, it's no fun to do. It should be great. Otherwise, it's very boring to do.
Okay. Before I conclude, I just want to ask one thing. There is two hump in front of that shop. That stationery shop. Is that planned thing or road is?
ಅಂಗಡಿನಾ?
The hump was, it was there on that.
It's already there.
Already.
But is there any something what?
ഇത്തന
ಹಾಂ, ಅಂಗಡಿ ಪಣ್ಣದ.
അങ്ങനെ dump ഇത്തനതാ already
ಹಾಂ,
I planned that.
ഇത്തനതാ.
Already already. ಹಾಂ, ಆಡ ಉಂಡಾಯಿ.
But how you beautifully taken it into the story.
I think there is a lot of improvisation. We wanted to find the right shop, like, we kept on searching, we kept on searching.
Oh.
Ah, yeah. Because like, it should look like, people will get down from the vehicle and wait for the vehicle there. Normally, നമ്മുടെ ഒരു ഗ്രാമത്തിലെ ഷോപ്പാണ് ഏറ്റവും ഇൻഫർമേഷൻ സെന്റർ.
അതെ അതെ.
അവിടെ ആൾക്കാർ വരൂ, അവിടുത്തെ ഈ ന്യൂസ് പേപ്പർ റീഡ് ചെയ്യൂ, പിന്നെ അവിടെ തന്നെ അവിടുത്തെ ഗോസിപ്പ് ഇങ്ങനെ they will keep on sharing. So അങ്ങനത്തെ ഒരു സ്പേസ് വേണമായിരുന്നു. അപ്പോൾ ഇവരും കുറച്ചും കൂടി റെക്കിയായി ചെയ്തു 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 പിന്നെ ഒരു നല്ല ഒരു ജംഗ്ഷനിൽ ആ ഒരു ഷോപ്പ് കിട്ടി. അതൊരു നല്ല ഇതായി.
It's very nice. And actually, congratulations for the movie and all the best for all the future ventures.
Thank you, thank you,
പറഞ്ഞ പോലെ നിങ്ങൾ മൂന്നുപേരും ഭയങ്കരമായിട്ട് തിയേറ്ററിൽ ഭയങ്കര എൻജോയ്മെന്റ് തന്ന മൂന്നുപേരാണ്.
thank
കുറേ നാളുകൾക്ക് ശേഷം നല്ലോണം ചിരിക്കാനൊക്കെ പറ്റി.
thank you.
അപ്പോൾ തിയേറ്ററിൽ വലിയ ചിരികൾ ഉണ്ടാവുന്നുണ്ട്. അതുപോലെ തന്നെ കളക്ഷൻ വൈസും സിനിമ നല്ലോണം കളക്ട് ചെയ്യുന്നുണ്ട്, which is very needful ഒരു side.
Yeah, definitely.
അപ്പോൾ പറഞ്ഞ പോലെ ഞാൻ നേരത്തെ പ്രസ് മീറ്റിൽ ചോദിച്ച പോലെ 2025-ൽ ഒരുപാട് അങ്ങനത്തെ ഈ പറഞ്ഞ പോലെ വലിയ മോട്ടിവേഷനാണ് പലർക്കും സിനിമകൾ ചെയ്യാൻ വേണ്ടി. അപ്പോൾ ഇനിയും ഒരുപാട് സിനിമകൾ ചെയ്യാൻ സാധിക്കട്ടെ. Thank you for the timing and all the best.
Thank you so much, brother. Thank you.